എന്ത് മീനിത്? ഇതുങ്ങളൊക്കെ എവിടെ നിന്ന് കയറി?
ചുമ്മാ ഒന്ന് ചെമ്മീൻ കെട്ടി പോയി ചെന്നപ്പോൾ അവിടെ വലയിരിക്കണ്. എന്നാൽ ഞാനോർത്ത് പത്താഴത്തിൻ്റെ പതിക്കെ ചെറിയ അനക്കമൊക്കെ കാണാനുണ്ട്, ഒരു വലയെടുത്ത് അങ്ങോട്ട് വീശിയേക്കാന്ന്. ഇതിൻ്റെ അടിയിൽ ഇത്രയും മീനിപ്പുണ്ടെന്ന് ഞാനൊട്ടും വിചാരിച്ചില്ല.
എൻ്റെ പൊന്നേ, ഒന്ന് കാണ. ഒരു വലയെടുത്ത് വീശിയിട്ട് ഒരവസ്ഥ വല്ലതും കാണ. എൻ്റെ പൊന്നെ, എന്തുമാത്രം സാധനമാ. എന്ത് മീനിത്? ഇതുങ്ങളൊക്കെ എവിടെ നിന്ന് കയറി വന്നേ? ഇത് വല്ലതും കണ്ട? ഓ സീൻ മച്ചാന്മാരെ, സീൻ. എല്ലാ അലവലാതി സാധനങ്ങളും പിന്നെയും വന്ന് കയറിയിട്ടുണ്ട് നമ്മുടെ മീൻ കെട്ടിൽ. ഇവൻ്റെയൊക്കെ വലിപ്പം വല്ലതും നോക്കി, നല്ല ഹെവി ആയിട്ട് കിടക്കുക. ഇതെന്ത് ചെയ്യും ഇനിയിപ്പം? ഇത് കണ്ട, നമ്മുടെ ചെമ്മീൻ കെട്ടിൽ കുറേ ദിവസം കൂടിയിട്ട് ഞാൻ വന്നിട്ടൊരു വല വീശിയ വീശലാണ് ഈ കാണുന്നത് കേട്ടാ. എന്തുമാത്രം സാധനമാണെന്ന് നോക്കിയേ. ഇതിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. ഇത് കണ്ട, ഇതിൻ്റെ സൈസ് നോക്ക് നിങ്ങൾ. ചാളയുടെ പരുവത്തിലാണ് ഇപ്പം ഉള്ളത്. ഈ ചാളയുടെ പരുവത്തിലുള്ളതുണ്ട്, അയിലയുടെ പരുവത്തിലുള്ളതുണ്ട്. ഇതെല്ലാം കൂടി ഇനിയിപ്പോൾ എന്തൊക്കെയാവോ കാണിക്കാൻ പോണെന്നൊരു പിടുത്തവും ഇല്ല. എൻ്റെ മോനെ, ഇനി ഈ സാധനത്തെ ഞാൻ വലയൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. വലയെന്ന് മാറ്റാൻ തന്നെ പണിയായിരിക്കും. ആ ചെതമ്പൽ പോണില്ലല്ലോ. കണ്ടാ, അതിൻ്റെ ചെതമ്പൽ മുഴുവൻ എൻ്റെ മേത്തായി മച്ചാൻ വരെ. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഒരു രസത്തിന് വീശിയതാ. ഇത്രയും മീൻ വന്ന് ഇതിനകത്ത്. ഇത് നോക്ക്, എന്തൊരു മീനാണ് നോക്കി. ഒരു വലയെടുത്ത് വീശിയിട്ട് സീനായിപ്പോയി. അയ്യോ, ഇനി ഞാനിതിനെന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. നോക്കിയ സൈസൊന്നും ഇല്ലേ, ശരിക്കും ചെറുതാണ് സാധനം. പിന്നെ ഒരു സൈസ് ഒരെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ കണ്ടു, അതെവിടെ പോയി? അത് പോയാ? ആ ഇല്ല, ഇതേ ഒരെണ്ണം ഉണ്ട് സൈസ്. സൈസെന്ന് പറയാൻ പറ്റില്ല, ഇതും ശരിക്കും കുഞ്ഞാണ്. എന്നാലും ഇത് ഇത്തിരി കടുപ്പമായിപ്പോയി. ഇനി ഇവനെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാം കവറിനകത്താക്കിയിട്ടുണ്ടല്ലോ, നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. എന്തായാലും വീശിപ്പോയില്ലേ. പിന്നെ വേറൊരു നല്ല മീനുണ്ടായിരുന്നു കേട്ടോ, കണമ്പ്. ഇത് ഒരെണ്ണം ഉണ്ടായിരുന്നില്ല, ഇതായിരുന്നു കിട്ടിയെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. കയറി കിടക്കടാ അവിടെ.
ഒരു കിറ്റ് മീനാണ് ഒരു വലയിൽ കിട്ടണത്. അല്ല എന്ത് ചെയ്യാൻ, കറി വെക്കാൻ ഇല്ലാണ്ട് ആളുകൾ വിഷമിച്ച് നടക്കണ സമയമാണ്. സാധനമൊക്കെ ആണെങ്കിൽ ഒരു സാധനമില്ല തിന്നാനായിട്ട്. ഇനി
എടാ എനിക്ക് വേണ്ട.
അല്ല, നീ മുഴുവൻ കൊണ്ട് കറി വെച്ചോ.
അല്ല മുഴുവനല്ല, പട്ടി കൊടുക്കാൻ.
എനിക്ക് താറാവിന് കൊടുക്കണം രണ്ടുവണ്ണം.
എടാ ഇത് മറക്കാനില്ലടാ.
ആ വറക്കാൻ മുള്ളൊന്നും കുറവായിരിക്കുമല്ലേ.
അടി അതെ മുള്ളിന്റെ അല്ല,
എന്നാ നീ ഇത് മൊത്തം കൊണ്ടേ കറി വെച്ചോ. അതേ സാധനം നമ്മൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടാ.
എലാസ്റ്റിക്കാണ് അത് ലേസ.
ഇവനെ മൊത്തം കറി വെക്കാൻ കൊടുത്തേക്കണേ നമ്മൾ. സന്തോഷമല്ലേ എനക്ക്?
എനിക്കിത് വേണ്ട, നമുക്ക് ബിനീഷിനും പ്രതീക്ഷയെ കൊണ്ടേ കുത്തി കൊടുക്കാം.
അല്ല, ഞാൻ എന്തായാലും ഓമനച്ചീരുടെ അടുത്ത് പോകണ്ട, അവർക്ക് വെച്ചിട്ട് കൊടുക്കണം. എനിക്കൊരു മൊന്ത കൊടുക്കാനുണ്ടായിരുന്നു, ഞാൻ ഇറങ്ങി.
വറക്കാനാണ് ഇത്.
അല്ല, ഞാനൊരു മൊന്ത കൊടുക്കാനായിട്ട് ഞാൻ ഇറങ്ങിയത് തന്നെ.
എടാ ഒരെണ്ണം ഉണ്ടല്ലോടാ വലുത്.
ഒരു വലുതുണ്ട്, ഒരു കണമ്പുണ്ട്.
ആണോ? കണമ്പ എവിടെ?
കണമ്പ് ഞാൻ ഉള്ളിട്ടുണ്ട്, അടി കിടപ്പുണ്ട്.
അതെടുത്ത് കളയല്ലേ, അത് ഞാൻ വറുത്തോളാം.
അത് വേണ്ട, ഞാൻ പറഞ്ഞ അതെനിക്കറിയാം. ഇപ്പൊ വന്നവനെ ഒരു കഷ്ണം ആപ്പിളിന് വരെ മീൻ കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു നമ്മള്.
മീനിന് പൈസ വെച്ചപ്പോ പെണ്ണുമ്പിള്ളൊരു ആപ്പിളാണോ തന്നല്ലേ?
ഒരു മീനുണ്ട്, ഞാൻ തന്നെയൊക്കെ കൊടുക്കാം.
എന്നെ എടുക്കുമ്പോ പറയണേ ആപ്സ് അടിച്ചു.
അതെ എവിടെയാ ഈ കുടവേറാടാ?
വേറെ പിന്നെ എടാ ഇതുണ്ടല്ലോ ഒരെണ്ണം ഉണ്ട്, ഞാൻ തന്നെ കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ധന്യക്ക് ബുക്ക് ചെയ്തേക്കണാട്ടാ, അത് നീ എടുക്കരുത്.
അതെടുക്ക്, അതെടുത്തിട്ടുള്ള കളിയല്ലേ.
ആ അതെടുക്ക, അത് ധന്യക്ക് പറഞ്ഞു വെച്ചേക്കണേ. ബാക്കിയുള്ള സാധനം നീ എടുത്തോ, മതിയാകുമ്പോ പറഞ്ഞോട്ടോ നീ.
മതിയാ
ബാക്കി നിനക്കാണ്,
എന്തത്
മീൻ മതിയാ?
ആ വലുത് മാത്രമേ ധന്യക്കുള്ളൂ.
നിനക്കെതിരെ ഇത്ര ചെറിയ പോലെ സാധനം.
ആ
ഇത് ഒരെണ്ണം കൊടുത്തേ, അതിന്റെ പകുതി കട്ടിയൊന്നും തന്നെ കൊടുത്താൽ മതി. അവർക്ക് അത്രയല്ലേ ആവശ്യമുള്ളൂ. വാ, നമുക്ക് അടുത്ത കച്ചവടത്തിന് വാ. ആ കണക്ക് എഴുതിയേക്കാം. വാ,
കണ്ണി എന്താണ്?
ഓക്കെ, കണ്ണി രണ്ടെണ്ണം ഉണ്ടല്ലോ.
കണ്ണി വേണോ?
കണ്ണി വേണമെങ്കിൽ എടുത്തു.
ആഹാ, കണ്ണിക്ക്
ഇത് ഇപ്പൊ വീശിയതാണോ?
ഞാനങ്ങോട്ട് പോയത് നീ കണ്ടില്ലേ?
സയ്യു, കണ്ണിക്ക് ഡിമാൻഡാ പറയണ്ടേ?
ആ ഒന്നും പറയണ്ടേ, നീ കണ്ണി വേണമല്ലേടാ.
ഈ കണ്ണി വീശാനല്ല,
എന്താ കിടക്കണ കണ്ണി?
കണ്ണി വറുത്തത് അടിപൊളിയാണ്.
കണ്ണി എന്നൊക്കെ പറഞ്ഞ കണ്ണീനെടുത്തേ ഉള്ളൂ.
നമ്മുടെ അവസ്ഥ ആണോ ചാമാരെ? ഇതേ മീൻ പിടിക്കുകയും വേണം, എന്നിട്ട് ഇത് ഉള്ളവരുടെ ഉള്ളത് എറിയും കേൾക്കണം.
ഇവന്മാർക്കൂടെ കൊടുത്ത് അവന്മാർ തെറിയും കേൾക്കണോ?
എനിക്ക് വേണ്ടെന്നാ പറയണത്. ഏ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ധന്യയുടെ മീൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, ധന്യയുടെ മീൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. നീ ഇതിന്റെ മീൻ വേണോ? ചട്ടി കേട്ടോ.
ചട്ടിയായിട്ടാ.
ചാള ഇതാ
അവിടെ ചെറുതോടെ വലുതോടെ ഒന്ന് എടി, നിനക്ക് കറി വെക്കാനുള്ള ഭാഗത്തിലുള്ള എടുത്തോ, കറി വെക്കാൻ ഭാഗത്തിലുള്ള എടുത്തോ. എടാ ഇവിടെ ചട്ടിയോട്ടോ വന്നേക്കാം. എടാ ഇവിടെ,
ചേച്ചി മീൻ വേണോ ചേച്ചി?
എടാ എടാ സൈജു ദേ ചട്ടി വേണ്ട.
50 രൂപ, 50 രൂപ എടുത്തോണ്ടോ.
ഹായ്,
നിങ്ങൾ കാശില്ലാണ്ട് മീൻ തരാം.
എന്നെ ലേലം വിളിക്കും അല്ലെങ്കിൽ ഇവിടെ നിന്ന് കെട്ടിയെടുക്കണം. നിനക്ക് ആവശ്യമുള്ള മതി പറഞ്ഞേക്കണം. മതി എന്ന് പറയുമ്പോൾ നിർത്തുള്ളൂ.
ലിൻസക്ക് മീൻ വേണം, 100 രൂപ തന്നാൽ മതി.
ആരെങ്കിലും വേണമെന്ന് ചോദിച്ചേ.
ഈ വള്ളിപ്പൂ മീന് 100 രൂപ, കണമ്പിന് 250 രൂപ.
വേണ്ടടി.
വാ ലിൻസ, വാ ലിൻസ. സത്യയുടെ 100 രൂപ കിട്ടിയാ.
എടി ഒരുത്തൻ മീനാണ് നിക്കണണ്ടില്ല, അവന് കൊടുക്കണ ഭാഗത്തിന്.
കൊണ്ടുപോയി കറി വെച്ച് തിന്നോ.
എടുക്കടാ, വേണ്ടേ? ഹായ് ഹായ് തന്നെ. എടാ ഹായ് തന്നെ. ലിയ ഇതാരും 100 രൂപ.
എന്തൊരു ഗതികേടാന്ന് ആലോചിക്കണേ. മീനെ പിടിക്കുകയും വേണം.
ഒന്നര കുളിച്ചാ പോരടി.
ഇനി ഒരാൾക്ക് കൂടി കൊടുക്കാനുള്ള മീനുകൾ കറക്റ്റാ.
അവൻ ചേച്ചിക്കുള്ളല്ലേ.
ആ ചേച്ചി കൊടുക്കാനുണ്ട്.
ഓക്കെ
ആ ഇത്രയോ അമ്മ ചേച്ചി കൊടുക്കാനുണ്ട്.
കഴിഞ്ഞി.
ആ ഓക്കെ, മതി മതി. ഓക്കെ ടാറ്റ. കട ഞാൻ എഴുതി വെക്കട എല്ലാവരുടെയും പേരല്ലേ. ഞാൻ കയ്യിൽ നിന്ന് കഴിക്കോട്ടാ. എന്താടാ പൈസ കിട്ടിയിട്ടുണ്ട്. ദേ പൈസ. പിന്നെ ഞാൻ വെറുതെ വേണ്ട, പൈസ ഒന്നും വേണ്ട.
അത് വെറുതെ വിടാ.
ഞാൻ വെറുതെ വീശിയപ്പോ കിട്ടിയ മീനാ. അയ്യോ ഇതിനകത്താ. ശരിക്കും ഞാൻ ഈ മൊന്ത കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് കാളാഞ്ചിക്കറി കൊണ്ടുപോയ മൊന്തയായിരുന്നു കേട്ടോ. ഇത് മൊന്തയെന്നല്ലേ എന്നെ പറയണ, ഞങ്ങളുടെ മൊന്തയെന്നാ പറയണ. കഴിഞ്ഞ ദിവസം നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു അമ്മ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ നല്ല കിഡിലെല്ലാം കാളാഞ്ചിക്കറിയായിരുന്നു വെച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വന്നിട്ട് ഞാൻ ഷൂട്ട് കഴിഞ്ഞ് പോയപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് കാളാഞ്ചിക്കറിയൊക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന വഴിയായിരുന്നു. വന്ന വഴിക്ക് ചാലിൻ്റെ അവിടെ നിർത്തി ഒരു വല വീശി. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ നമ്മൾ ലാസ്റ്റ് പോയ വീട്ടിൽ അത്യാവശ്യം എന്തോ ഒരു മീറ്റിംഗ് നടക്കണമായിരുന്നു. കുടുംബശ്രീയാ, എന്തോ സ്ത്രീകളുടെ മീറ്റിംഗ് ആയിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് മീൻ പെട്ടെന്ന് തീർന്നു കിട്ടിയിട്ടാ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒന്നുമില്ല, ലാസ്റ്റ് ഗതി കേട്ടാ നമ്മളടുത്ത് എവിടെയും ദൂരെ കളയോ, അല്ലാണ്ട് എന്താ ചെയ്യണേ. അത് പ്രത്യേകിച്ച് ഈ മീൻ നല്ല മീനാണ്, എല്ലാവർക്കും അറിയാവുന്ന മീനാണ്. വള്ളിപ്പൂ മീൻ എന്ന് പറഞ്ഞ മീനാണ്. നമ്മൾ കുറേ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് സാധാരണ ഇങ്ങനെ മീൻ സുലഭമായി കിട്ടണ പ്രദേശങ്ങളിൽ സാധാരണ ഈ മീൻ ഇത്തിരി ഡിമാൻഡ് കുറവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി മുള്ളുള്ള മീനാണല്ലോ, എന്നാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു സമയത്ത് വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് സാധനം. കാര്യം വളരെ ചെറുതല്ലേ. പിന്നെ എനിക്ക് പൊതുവേ അത്ര ഇഷ്ടമല്ല ഇതിനോട്. അത് പ്രത്യേകിച്ച് നമ്മൾ ചെമ്മീൻ കെട്ടൊക്കെ നടത്തുന്നത് കൊണ്ടിട്ട് ഇവന്മാർ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ആക്രമിക്കാൻ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ശത്രുതാ മനോഭാവമാണ് എപ്പോഴും ഇവന്മാരോടുള്ളത്. ഞാനിവിടെ വന്നപ്പോൾ ദേ മാധവൻ ചേട്ടൻ നല്ല ഉറക്കം. ഞാനിവിടെ പോയതാണ്. ഞാൻ നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്ന് കരുതിയിട്ട് സംഗതി ഇതേ വല വീശാൻ പോയതാണ്. കണ്ട മാധവൻ ചേട്ടനൊക്കെ ഇനി മീൻ കണ്ടെടുത്തണ നാളെ മാധവൻ ചേട്ടനൊക്കെ.
പിന്നെ അത് വർത്താനം കേട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും സ്രാവിനെ പിടിക്കണ പോലെ.
വെറുതെ വല്ലാതെ മേടിക്കണ്ടേ? വെറുതെ
എന്ത് മീനാണെന്ന് പറയാമെങ്കിൽ ഇത് എന്ത് മീനാ?
കാണുമ്പോ
കണമ്പും കുഞ്ഞി. ആ അത് പറ, കണമ്പും കുഞ്ഞിനെ കണ്ടിട്ടുണ്ടേ? This K&K. കണമ്പിനെ മാത്രമേ നമ്മൾ കണമ്പിനെ മാത്രമേ വീശുള്ളൂ മാത്രം ഞാൻ അറിയാം. അല്ല പിന്നെ വള്ളിപ്പൂ മീൻ
വല്ല കാര്യമാണ്.
വല്ല കാര്യമൊന്നുമല്ല. ഞാൻ ഈ മൊന്ത തരാൻ വേണ്ടി വന്നതാ, അതിൻ്റെ കൂടെ ഇതും കൂടെ തന്ന് ബോണസായിട്ട് കിട്ടാം. മൊന്ത നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ബോണസായിട്ട് നമ്മൾ സാധനം കൊടുത്തിട്ടേ പോകുള്ളൂ. എന്നാ പിടിക്ക്. അല്ല പിന്നെ എൻ്റെ അടുത്താ കളി.
കാര്യമൊന്നും.